വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രങ്ങളിലൊന്നാണ് ഇരവികുളം ദേശീയോദ്യാനം. മധ്യവേനൽ അവധിയാരംഭിച്ചതോടെ ഉദ്യാനത്തിലെത്തുന്ന സഞ്ചാരികളുടെ തിരക്കും വർദ്ധിച്ചു. മലനിരകളെ തഴുകിയെത്തുന്ന കോടമഞ്ഞും മൂന്നാറിന്റെ പരന്ന കാഴ്ചകളും വരയാടിൻ കുഞ്ഞുങ്ങളുമൊക്കെയാണ് സഞ്ചാരികളെ ഉദ്യാനത്തിലേക്ക് ആകർഷിക്കുന്നത്. ഇതിനു പുറമെ സഞ്ചാരികൾക്കായി മറ്റു ചില കാഴ്ചകളും ഉദ്യാനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ഒരിക്കൽ വന്നാൽ വീണ്ടും വീണ്ടും വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന തരത്തിലാണ് പാർക്കിൽ ഓരോ വർഷവും പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്. അതുകൊണ്ടുതന്നെ വരയാടിന്റെ പ്രജനനകാലം കഴിഞ്ഞ് പാർക്ക് തുറന്നതോടെ നിരവധി പുതുമകളാണ് പാർക്കിൽ സജ്ജമാക്കിയിട്ടുള്ളത്.
രാജമല വളരെ സുന്ദരം. ഈ കോടമഞ്ഞും അതുപോലെയുള്ള ഈ കാഴ്ചകളും നമ്മൾ സാധാരണ ഉള്ള പോലെ തന്നെയുള്ള ഒരു കോടമഞ്ഞും ആ ഒരു ശീതക്കാറ്റും ഒക്കെ ഉണ്ട്.
ഞങ്ങൾ കാസർഗോഡ് നിന്ന് വരുന്നത്. ഭയങ്കര കാസർഗോഡ് ഭയങ്കര ചൂടാണ്. അപ്പൊ അതപേക്ഷിച്ച് നോക്കുമ്പോൾ ഇവിടേക്ക് ഇവിടുന്ന് പോകാൻ തോന്നുന്നില്ല.
ഇവിടെ എത്തിയിട്ടാവും നല്ലൊരു സുഖം കിട്ടുന്നത്. കാരണം വെച്ചാൽ നല്ലൊരു മഞ്ഞ് കൊള്ളുമ്പോൾ നല്ല മനസ്സിനൊരു സുഖവും.
വളരെ നല്ല മഞ്ഞിന്റെ ഒരു സൗന്ദര്യം. ഞങ്ങൾ കാലാവസ്ഥ കാലാവസ്ഥ ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നു.
നാൽപ്പത്തേഴ് പേരുള്ള ബാച്ച്.
മലനിരകളും ചോലവനങ്ങളും പുൽമേടുകളും നിറഞ്ഞ പാർക്കിന്റെ പല ഭാഗങ്ങളും എത്തിപ്പെടാൻ വിനോദസഞ്ചാരികൾക്ക് കഴിഞ്ഞെന്നു വരില്ല. പാർക്കിനെ മനസ്സിലാക്കാനും മലനിരകളെ അടുത്തു കാണുന്നതിനും ഇവിടെ വെർച്വൽ റിയാലിറ്റി സംവിധാനമൊരുക്കിയിട്ടുണ്ട്. ത്രീ ഡി സംവിധാനത്തിലൊരുക്കിയ പാർക്കിനെക്കുറിച്ചുള്ള വിവരങ്ങൾ സഞ്ചാരികൾക്ക് വ്യത്യസ്തമായ അനുഭവമാണ് പകർന്നു നൽകുന്നത്.
നമ്മൾ എന്താണ് സംരക്ഷിക്കുന്നത് എന്നുള്ളത് ആ, ജനങ്ങൾക്ക് കൃത്യമായി മനസ്സിലാക്കാൻ, എന്താണ് ഇരവികുളം നാഷണൽ പാർക്ക് എന്നും ആ ലാൻഡ്സ്കേപ്പിന്റെ പ്രത്യേകതയെന്നും മനസ്സിലാക്കുന്ന രീതിയിൽ ഒരു മൂ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ ജനങ്ങൾക്ക് ആ ഒരു ആ, സ്ഥലം സന്ദർശിക്കുന്ന ആ, അതേ അവിടെ നിന്ന് കാണുന്ന അതേ അനുഭൂതി ഉളവാക്കുന്ന രീതിയിൽ നമ്മൾ ഒരു വിർച്വൽ റിയാലിറ്റി പാർക്ക് ഇവിടെ ആ, സജ്ജീകരിച്ചിട്ടുണ്ട്. ആ, ഒരുപാട് ജനങ്ങൾ വളരെ പോസിറ്റീവായിട്ടുള്ള മറുപടി നമുക്ക് നൽകുന്നുണ്ട്. വളരെ ആ, കുട്ടികൾക്കും ആ, ബാക്കി മുതിർന്നവർക്കും എല്ലാവർക്കും ഒരിക്കലും എത്തിപ്പെടാൻ പറ്റാൻ സാധിക്കാത്ത ആ, ഭൂമേഖലയെന്ന് നമ്മൾ വിചാരിക്കുന്ന സ്ഥലത്തേക്ക് ഒരു വിർച്വലായിട്ടൊരു ഒരു ടൂർ അവരെ നമ്മൾ എത്തിക്കുകയാണ്.
ആദ്യകാലങ്ങളിൽ പാർക്കിലെത്തി മണിക്കൂറുകളോളം ക്യൂ നിന്ന് ടിക്കറ്റെടുത്ത് പാർക്കിൽ കയറേണ്ട സ്ഥിതിയായിരുന്നു. ഇന്ന് അത്തരം രീതികൾ പാടെ മാറി. ഓൺലൈനായും വാട്സപ്പ് മുഖേനയും ടിക്കറ്റുകൾ എടുക്കുന്നതിന് സൗകര്യമുണ്ട്.
हम गुजरात से आए हैं और यहाँ पे घूम के हमें बहुत ही अच्छा लगा। राजमला नेशनल पार्क बहुत ही अच्छा है और वो कुदरती जो एटमॉस्फेयर है वो बहुत ही बढ़िया है। ऐसा लगता है कि हम कहीं स्वर्ग में आ गए। अपनी सिटी के ट्रैफिक से यहाँ से कहीं शांति है और बहुत ही अच्छा है। और टूरिस्टों को भी मैं बोलना चाहता हूँ कि आप यहाँ आए, घूमने आए, बहुत ही अच्छा है।
ട്രാഫിക് കുരുക്ക് കുറയ്ക്കുന്നതിന് വിപുലമായ പാർക്കിംഗ് സംവിധാനവും പ്രത്യേക കഫറ്റീരിയ, നൂറുപേർക്ക് ഒരേ സമയമിരുന്ന് ഭക്ഷണം കഴിക്കാൻ കഴിയുന്ന ഹോട്ടൽ സംവിധാനം, മൂന്നാറിലെ മലനിരകളിൽ മാത്രം കണ്ടുവരുന്ന അപൂർവ ഇനം സസ്യങ്ങൾ നട്ടുവളർത്തിയ ഓർക്കിറ്റോറിയം എന്നിവയും സഞ്ചാരികൾക്കായി ഒരുക്കിയിട്ടുണ്ട്.
മതിവരുവോളം ഈ കാഴ്ചകൾ കണ്ടാണ് ഇവിടെത്തുന്ന സഞ്ചാരികൾ മടങ്ങുന്നത്. E T V Bharat, Idukki.